Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇരുട്ടത്ത് പുലർച്ചയ്ക്ക് ഞാനും ഏട്ടനും കൂടി ആറാട്ടുപുഴ പൂരത്തിന്റെ സമാപന ദിവസത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം പുലർച്ചെയാണ്, ഒരു 4 മണി 4:30 ആയിട്ടേ ഉള്ളൂ. അപ്പൊ കാറ് റോട്ടിൽ നിർത്തിയിട്ട് ഇതിലെ കടത്തി വിടാറില്ലായിരുന്നു സാധാരണ. അപ്പൊ ഞങ്ങൾ അങ്ങ് റോഡിൽ നിർത്തി നടക്കാണ്. ശരിക്കും പറഞ്ഞൊരു കുറേ ദൂരം ഉണ്ടായിരുന്നു നടക്കാനായിട്ട്. ആ നടക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കണത്. ഞാൻ ഏട്ടനും കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇത് ആറാട്ടുപുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിലാണ് നമുക്ക് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഒരു ശാസ്താവിന്റെ ക്ഷേത്രമാണ് ഇത്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരം അഥവാ ക്ഷേത്രോത്സവമായിട്ടാണ് നമ്മൾ ഈ ആറാട്ടുപുഴ പൂരം നമ്മൾ കണക്കാക്കപ്പെടുന്നത് കേട്ടോ. 7 ദിവസമാണ് ഉത്സവമെങ്കിലും അവസാനത്തെ 2 ദിവസമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം അതിന്റെ ആ രണ്ടാമത്തെ ദിവസത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് പൂരദേവമേള എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. പണ്ടൊക്കെ ഈ ക്ഷേത്രങ്ങൾ 108 ദേവന്മാര് ഈ പൂരത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ 23 ദേവന്മാർ മാത്രമേ പൂരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രോത്സവമായിട്ടാണ് ആറാട്ടുപുഴ പൂരം കണക്കാക്കപ്പെടുന്നത്. പിന്നെ ആറാട്ടുപുഴ പൂരത്തിൽ ഇപ്പൊ പങ്കെടുക്കുന്ന പ്രധാന ദേവതകൾ എന്ന് പറയുന്നത് ഊരകത്തമ്മ തിരുവടിയും ചേർപ്പ് ഭഗവതി, തൃപ്രയാർ തേവര് എന്നിവരാണ് കേട്ടോ. മീനമാസത്തിലെ പൂരം നാളിലാണ് നമ്മൾ ആറാട്ടുപുഴ പൂരം ആഘോഷിക്കുന്നത്. 23 ദേവീ ദേവന്മാരും 30 മുക്കോടി ദേവഗണങ്ങളും സാന്നിധ്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ പവിത്രമായി ആറാട്ടുപുഴ പൂരം വൈകുണ്ഠ ദർശനത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത് കേട്ടോ. പൂരം നാളിലെ അർദ്ധരാത്രിയിലെ 50ഓളം ആനകളാണ് ഇങ്ങനെ അണിനിരന്ന് ഇവിടെ നിൽക്കുന്ന പൂരം നടത്തുക. അതിനുശേഷം പിറ്റേ ദിവസമാണ് നമുക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ്. തേവരും ഊരകത്തമ്മയും ചേർപ്പ് ഭഗവതിയും ചാത്തക്കുടം ശാസ്താവൊക്കെ ചേർന്നുള്ള ഒരു എഴുന്നള്ളിപ്പുണ്ട്. അത് വൈകുണ്ഠ ദർശനം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കാണാനായിട്ട് പതിനായിരക്കണക്കിന് ഇഷ്ടം പോലെ ആൾക്കാരാണുള്ളത്. അപ്പം അതായത് ഈ എഴുന്നള്ളിപ്പ്, അതായത് ഒരു വയലിന് നടു, ഒരു കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വയലില്ലേ, അതിന് നടുവിലാണ് ഈ പൂരം എഴുന്നള്ളിപ്പ് ഉണ്ടാവുക. അപ്പൊ ഉത്സവമേളം, അതായത് കേരളത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ഗ്രാമീണതയുണ്ടല്ലോ, അതിനൊരു നേർചിത്രം. അത് ശരിക്കും അത് ആ ഗ്രാമീണത ഫുള്ള് കാണണമെങ്കിൽ ഈ ആറാട്ടുപുഴ പൂരത്തിന് തന്നെ വരണം കേട്ടോ. സന്ധ്യ മുതല് പാടത്ത് പഞ്ചാരിയോടെയാണ് ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരം. പിന്നെ ചെറിയൊരു വെടിക്കെട്ട്, അത് കഴിഞ്ഞ് തൊട്ടിപ്പൽ ഭഗവതിയെ കൂട്ടിയുള്ള ചാത്തകുടം ശാസ്താവിന്റെ പഞ്ചാരി, നെട്ടിശ്ശേരി ശാസ്താവിന്റെ പാണ്ടി, എടക്കുന്നി ഭഗവതിയുടെ പഞ്ചാരി, അന്തിക്കാട് ഭഗവതിയും ചൂരക്കോട്ട് ഭഗവതിയും ചേർന്നുള്ള പഞ്ചാരി, പുനരൽക്കാവ് ഭഗവതിയും ചാലക്കുടി പിഷാരിക്കൽ ഭഗവതിയും കടുപ്പശ്ശേരി ഭഗവതിയും ചേർന്നുള്ള പഞ്ചാരി, കോടന്നൂർ നാങ്കുളം ചങ്കു ചക്കുക്കുളം, ചിറ്റി, ചാത്തക്കുടം, മേടക്കുളം, കല്ലേലി ശാസ്താക്കന്മാരുടെ ഐക്കുന്ന്, തൈക്കാട്ടുശ്ശേരി ഭഗവതിമാരുടെയും നിയമപ്രകാരമുള്ള കയറ്റിറക്കങ്ങള്. ഇതിനിടയില് വിഷഹാരിണിയായി കടലാശ്ശേരി പിഷാരിക്കല് ഭഗവതിയുടെ പുഴയിൽ പോയി ആറാടി വന്നാല് പിന്നെ മറ്റുള്ള ഭഗവതിമാർ ഓരോരുത്തരായി പോയിട്ട് ആറാട്ട്. തേവര് വരുമ്പോഴേക്കും ഇതെല്ലാം കഴിഞ്ഞിരിക്കും കേട്ടോ. തൃപ്രയാറ് തേവര് തന്റെ ഗുരുവിനെ കാണാൻ വരികയാണെന്നുള്ളൊരു സങ്കല്പാണ് ഈ ദേവമേളയ്ക്കുള്ളത്. ഗുരു കാത്തു നിൽക്കും. വിവരമറിഞ്ഞുകൊണ്ടാവാം തേവര് തൃപ്രയാർ നിന്ന് ശരവേഗത്തിലാണ് വരിക അത്രേ. ഗുരുവിനെ അധികം കാത്തു നിർത്താതിരിക്കാനായിട്ട് മറ്റുള്ളവരും വന്ന് കാത്തു നിൽക്കും എന്നുള്ള വ്യഗ്രത കൊണ്ടും അതും അതിനു പിന്നിലൊരു കഥയാണ് കേട്ടോ ഇതൊക്കെ എല്ലാം. ആറാട്ടുപുഴ ശാസ്താവിന്റെ പ്രതിഷ്ഠയെ വസിഷ്ഠ ഗുരു സങ്കല്പത്തിലാണത്രേ. അപ്പൊ ശ്രീരാമന്റെ ഗുരു ആണല്ലോ വസിഷ്ഠ മഹർഷി. അപ്പൊ പൂരത്തിന്റെ ആതിഥേയത്വം കൂടി ആറാട്ടുപുഴ ശാസ്താവ് ശിഷ്യനും മഹാരാജാവും ആയ ശ്രീരാമനെ സ്വീകരിക്കാൻ എന്ന സങ്കല്പത്തിലാണത്രേ തന്റെ പൂരം കഴിഞ്ഞ നിലപ്പാട് തറയ്ക്കൽ നിൽക്കുന്നത്. അതിനാണ് ആറാട്ടുപുഴ ശാസ്താവും ചാത്തകൂടം ശാസ്താവും എടക്കുന്നി ഭഗവതിയും കൂടി തേവര് ആറാട്ടുപുഴയിലും എത്താറായി എന്ന് എല്ലാവരെയും അറിയിക്കുന്ന പട്ടിണി ശങ്ക എന്ന ചടങ്ങ് ചെറിയ കൂട്ടിയെഴുന്നള്ളിപ്പ് രൂപത്തിൽ നടക്കും. ഇത് പിന്നെ എടക്കുന്നി ഭഗവതിയും സാക്ഷിയാക്കി നിലപാട് നിൽക്കാൻ ചാത്തക്കുടം ശാസ്താവിനെ ഏൽപ്പിച്ച ആറാട്ടുപുഴ ശാസ്താവ് അകത്തേക്ക് പോകുന്നു. എടക്കുന്നി ഭഗവതി അതായത് എടക്കുന്നിയുടെ ഉപചാരവും കഴിഞ്ഞ് കഴിയും. പിന്നെ ആറാട്ട് കഴിഞ്ഞ് സ്വദേശത്തേക്ക്. 30 മുക്കോടി ദേവതകളും അവരുടെ ഭൂതഗണങ്ങളും യക്ഷികളും ഗന്ധർവന്മാരും പിതൃക്കളും പിതാമഹന്മാരും മനുഷ്യ മഹാസമുദ്രത്തോടൊപ്പം സാക്ഷിയായിട്ടുള്ള ഒരു കൂട്ടിയെഴുന്നള്ളിപ്പ് വന്നു കണ്ടിട്ടാണ് ഇതാണ് സാക്ഷാൽ വൈകുണ്ഠമെന്ന് വില്വമംഗല സ്വാമിയാര് പറഞ്ഞിട്ടുള്ളത് അത്രേ. തേവര് ആറാട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും മറ്റു ദേവി ദേവന്മാരെയൊക്കെ ആറാട്ടുപുഴ ശാസ്താവിന് യാത്ര പറഞ്ഞിട്ട് പോകും. തേവര് വന്ന് അടുത്ത കൊല്ലം പൂരം നടത്തേണ്ട തീയതി അറിയിച്ചാല് ആറാട്ടുപുഴ ശാസ്താവ് 7 കണ്ടം വരെ അനുഗമിച്ച് തേവരെ യാത്രയയക്കുന്നതോടെ ദേവമേളയ്ക്ക് തിരശീല വീഴും. തേവരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് കാണുന്നത് വൈകുണ്ഠ ദർശനത്തിന് സമാനമാണെന്നാണ് പറയപ്പെടുന്നത്. പ്രദക്ഷിണം വെച്ച് തൊഴുന്നത് സമസ്ത പാപപരിഹാരത്തിന് ഉപകരിക്കുമെന്നും പറയപ്പെടുന്നു. തേവരെ കൈതവളപ്പിലെത്തിയാല് ആദ്യം 1001 കതിനാവെടികളാണ് മുഴങ്ങുക. അത് കഴിഞ്ഞാല് കൂട്ടിയെഴുന്നള്ളിപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സർവശക്തിയും ഭൂമിദേവിയുമായ ചേർപ്പും ഭഗവതിയും 40ഓളം ആനകളുടെ അകമ്പടിയോടെ തൃപ്രയാർ തേവരുടെ വലതുഭാഗത്തും രാജരാജേശ്വരിയും ലക്ഷ്മി ദേവിയുമായ ഊരകത്തമ്മ തിരുവടി പൂരത്തിന്റെ മുഴുവൻ ചുമതലയുമുള്ള അതിശക്തനായ ചാത്തകൂടം ശാസ്താവിന്റെ കൂടെ അത്ര തന്നെ ആനകളുമായിട്ട് തൃപ്രയാർ തേവരുടെ ഇടതുഭാഗത്തും നിരന്നു നിന്നാൽ കൂട്ടിയെഴുന്നള്ളിപ്പ് തുടങ്ങായി എന്നാ പറയണേ. പിന്നെ ചേർപ്പിന്റെയും ഊരകത്തിന്റെ മേള പ്രമാണികളുടെ പാണ്ടിമേളത്തിന് കാലമിടുന്നു. മുത്തുകുടകൾ നിവർത്തി വെഞ്ചാമരവും മാലവട്ടവും വീശി പാണ്ടിമേളത്തിന്റെ നാദലഹരിയിൽ 50ഓളം ആനകൾ നിരന്നു നിൽക്കുന്നത് മുകളിലേക്ക് സുതേസൂര്യൻ തന്റെ പൊൻകിരണങ്ങൾ ആ വാരി വിതരണതൊക്കെ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. അവിടെ വന്ന് കാണേണ്ട ഒരു സുഹൃതം തന്നെയാണത്. അതായത് അടിവെച്ചടിവെച്ച് താളത്തിൽ മുന്നേറി പാടവരമ്പ് അവസാനിക്കുന്നിടത്ത് നിന്ന് ദേവീ ദേവന്മാർ ആറാട്ടുകടവിലേക്കാണ് നീങ്ങുക.
എല്ലാ വർഷവും ഞാനും ഏട്ടനും ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ഞാൻ കാണാൻ തുടങ്ങിയത്. എന്റെ വീട് ചേർപ്പിൽ തന്നെയാണെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് ഏട്ടന്റെ കൂടെ കല്യാണം കഴിഞ്ഞിട്ടാണ് ആറാട്ടുപുഴ പൂരമൊക്കെ കാണാൻ. അതിനൊക്കെ ഒരു യോഗാണല്ലേ ഈ കാണുന്ന ഈ മനോഹാരിതയൊക്കെ ഉണ്ടല്ലോ, എത്ര വർഷങ്ങളുടെ ഒരു പുണ്യാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുക. നല്ല ഭംഗിയാണ് ആന, അതായത് ഓരോ ചടങ്ങും ആചാരപൂർവ്വം തന്നെയായിരിക്കും. എന്ത് ഭംഗിയാണെന്നോ അതൊക്കെ അവിടെ വന്ന് കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവുള്ളൂ. എത്ര സൗന്ദര്യത്തോടു കൂടിയാണെന്നോ എല്ലാ കാര്യങ്ങളും നിലനിന്ന് പോണത്. ഓരോ ചടങ്ങുകളും ഓരോ കാര്യങ്ങളും, അതായത് തേവര് വന്ന് നിൽക്കുമ്പോ സ്വീകരിക്കാൻ വരിക, ശാസ്താവ് സ്വീകരിക്കാൻ വരും, അത് കഴിഞ്ഞ് സ്വീകരിച്ചു കൊണ്ടുപോകും. അത് നടപ്പന്തലിലേക്ക് കയറി നിന്ന് തേവരുടെ മേളം, അവിടെ നമ്മൾ ഇതാ കാണിക്കിടാനായിട്ടുള്ള പ്രദക്ഷിണം വെക്കാനും കാണിക്കിടാനും നമ്മൾ നിൽക്കും. അതെല്ലാം ചെയ്ത് അതെല്ലാം നമുക്ക് അനുഗ്രഹങ്ങളെല്ലാം ചൊരിഞ്ഞുകൊണ്ട് തേവരിതാ നിലകൊള്ളുന്നത് കണ്ടോ ഭഗവാൻ. ഇത് എന്തൊരു പുണ്യാണല്ലേ. എത്രമാത്രം പറഞ്ഞാലും നമുക്ക് ഇതാ കണ്ടോ, ചേർപ്പും ഭഗവതിയാണ് ഇവിടെ. ഈ വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതി, ഇടതുഭാഗത്ത് ശാസ്താവും പിന്നെ നമ്മുടെ അതോടെ ശാസ്താവ് ഊരുകത്തമ്മയും. ഭയങ്കര രസമാണ് നമുക്ക് ആ വ്യൂ ഒക്കെ കാണുക. ഇപ്പൊ നേരം വെളുത്തു തുടങ്ങി കണ്ടില്ലേ, സൂര്യനെ കുതിച്ചുയർന്ന് നിൽക്കാന്ന് പറയുമ്പോ എല്ലാവരും നമുക്ക് നമ്മുടെ ഭൂമിയിലും എവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ ആകാശത്ത് നമ്മളെ ആത്മാക്കള് എല്ലാവരും വന്ന് നിൽക്കുന്ന ഒരു വേളയാണ് ഇതൊക്കെ. എന്ത് അവർക്ക് ഒരു ദിവസം അനുവദിക്കുന്നൊക്കെയാണ് നമ്മള് പണ്ടൊക്കെ കഥകളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത്രയും അധികം പുണ്യമുള്ള ഒരു വേദിയാണ്, പുണ്യമുള്ളൊരു സ്ഥലമാണിത്, പുണ്യമുള്ളൊരു മണ്ണാണ് ആറാട്ടുപുഴ എന്ന് പറയണത്. അവിടെയൊക്കെ അതിന്റെയൊക്കെ അവിടെയൊക്കെ നമുക്ക് ചവിട്ടി നിൽക്കാൻ പറ്റുന്നതിന് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. എത്ര സൗന്ദര്യമാണെന്ന് പറയും. നല്ല മേളാണ്, നമുക്ക് കേൾക്കാൻ. അതായത് കുട്ടന്മാരാര് സതീശന്മാരാര്, നമ്മള് ആ മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊട്ട് ഇഷ്ടമല്ല എന്നുള്ള ആള് എങ്കിലും നമുക്ക് ആളുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളത് ആസ്വദിച്ച് നിന്ന് പോകും. പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് കേട്ടോ, എല്ലാം കഴിഞ്ഞ് നമ്മള് വീട്ടിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. വീണ്ടും നടന്നു. അപ്പോ കുറച്ച് അപ്പൊ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോവാന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ ലൈറ്റ്സും അതുപോലെ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ആറാട്ടുപുഴ പൂരവും കഴിഞ്ഞു.